നമസ്തേ. ഞാനിന്നൊരു പുതിയ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് സമർപ്പിക്കുകയാണ്. തൊഴിൽ രംഗത്തെ മാത്രം അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ടാകും എന്ന എൻ്റെ ഒരു വിശകലനമാണ് ഈ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതെല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതാത് ദിവസത്തെ തൊഴിൽ മേഖല നിങ്ങളുടെ എങ്ങനെയായിരിക്കും എന്ന് ഡീറ്റെയിൽ ആയിട്ട് പരമാവധി വിശദമായിട്ട് കൈകാര്യം ചെയ്യണം എന്നാഗ്രഹിച്ചുകൊണ്ടാണ്. ഈ വീഡിയോയ്ക്കകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ ചേർക്കേണ്ടതുണ്ടെങ്കിൽ അതൊക്കെ എനിക്ക് നിർദ്ദേശമായിട്ട് ഇതിൻ്റെ ഇടയിൽ കമൻറ്റായിട്ട് ചെയ്യാം. പിന്നെ ഈ വീഡിയോ തുടർച്ചയായിട്ട് കിട്ടണമെങ്കിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് നിങ്ങൾ ചെയ്താലേ നിങ്ങൾക്ക് അടുത്ത ന്യൂസ് ഫീഡിലേക്ക് കയറി വരികയുള്ളൂ. അതുപോലെ എൻ്റെ നക്ഷത്ര ഫലങ്ങളിലും നിങ്ങൾ അങ്ങനെ കമൻറ്റ് ചെയ്താലാണ് നിങ്ങൾക്ക് കിട്ടുക. അതുകൊണ്ട് അത് ചെയ്യാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കമൻറ്റ് ചെയ്യാനായിട്ട്. പിന്നെ അത് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. അതൊക്കെ ഷെയർ ചെയ്യുകയൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ കമൻറ്റ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്കത് കിട്ടുകയുള്ളൂ. ഇനി അത് മനസ്സിലാക്കിയിട്ട് എന്തെങ്കിലും ഒരു സ്റ്റിക്കറോ മറ്റോ കമൻറ്റായിട്ട് ചെയ്യാനായിട്ടെങ്കിലും ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള ഇതിലേക്ക് പോകാം. 31/1/2025 തൊഴിൽ ഭാഗം, ഓരോ രാശിക്കാരുടെയും തൊഴിൽ വശം എങ്ങനെയുണ്ടെന്നാണ് നോക്കുന്നത്. ആദ്യം മേടം രാശിക്കാരാണ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടം എന്ന് പറയുന്നത്. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ തുറസായി കിടക്കുന്ന സ്ഥലത്ത് പണി ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതേപോലെ ശിവക്ഷേത്ര പരിസരത്തൊക്കെ ജോലി ചെയ്യുന്നവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതേപോലെ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്നുള്ള കിഴക്കേ ദിക്കിൽ ജോലിക്ക് പോകുന്നവർ ഒരു ശ്രദ്ധ കൊടുക്കുന്നത് തൊഴിൽ രംഗത്ത് നന്നായിരിക്കും. എന്നാൽ വിദ്യാലയങ്ങൾ, കോളേജുകൾ തുടങ്ങിയ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ തൊഴിൽ ചെയ്യുന്നവർക്ക്, ബാങ്ക് മേഖലകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്കൊക്കെ അനുകൂലമായ സമയമാണ്. അതേപോലെ റവന്യൂ വകുപ്പ്, ധനകാര്യ മേഖല, അതുപോലെ കളിസ്ഥലങ്ങൾ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വർക്കുകൾ ചെയ്ത് ഗ്രൗണ്ടുകളൊക്കെ നന്നാക്കുന്നവരുണ്ടല്ലോ, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വളരെ അനുകൂലമായ ഒരു സമയമായിരിക്കും. അതുപോലെ വീടിൻ്റെ വടക്ക് ഭാഗത്തൊക്കെ ജോബ് വർക്ക് ചെയ്യാൻ പോകുന്നവർക്കും ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. അതേപോലെ അഗ്നിയുമായി ബന്ധപ്പെട്ടവർക്ക്, ഫയർ ഫോഴ്സ് തുടങ്ങിയ മേഖലകളിലൊക്കെ ബന്ധപ്പെട്ട വർക്ക് ചെയ്യുന്ന ഈ നാളുകാർക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല. പട്ടാളം, പോലീസ് മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമായിരിക്കും. അതേപോലെ ഈ വൃക്ഷങ്ങൾ ഒക്കെ വെട്ടുക അല്ലെങ്കിൽ അത് കീറുക തുടങ്ങിയ മരവുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന മില്ലുകൾ, തടിമില്ലുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചെയ്യുന്ന ആളുകൾക്ക് അനുകൂലമായ ഒരു സമീപനം, ഒരു സമയമായിരിക്കും.
ഇലക്ട്രോണിക്സ് മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂല സമയമാണ്. ഭൂമി ക്രയവിക്രയം ചെയ്യുന്നവർക്കും അനുകൂലമായ സമയമായിരിക്കും. എന്നാൽ ഈ ദേവകാര്യങ്ങൾ, അതുപോലെ പള്ളികൾ, മോസ്കുകൾ എന്നീ മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് പൊതുവെ അനുകൂലമാണ്. അതേപോലെ ട്രഷറി, ധനകാര്യ സ്ഥാപനങ്ങളിൽ ഉള്ളവർക്ക്, അതേപോലെ സൈക്കോളജിസ്റ്റുകൾ, സൈക്യാട്രിസ്റ്റുകൾ തുടങ്ങിയ ആളുകൾക്ക്, വിവിധങ്ങളായ കൺസൾട്ടിങ് മേഖലകളിൽ ഏജൻസികളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ തൊഴിൽ മേഖല അനുകൂലമായിരിക്കും. അതേപോലെ ദമ്പതികൾ ഒരുമിച്ച് ചേർന്ന്, ഭാര്യയും ഭർത്താവൊക്കെ ഒരുമിച്ച് ചേർന്ന് നടത്തുന്ന ബിസിനസ്സുകൾക്കൊക്കെ, അതേപോലെ നൃത്ത, കല, കായിക മേഖലകളിലൊക്കെ തൊഴിൽ ചെയ്യുന്ന മേടക്കൂറുകാർക്ക് അനുകൂലമായിരിക്കും. വീട്ടു ജോലിക്ക് നിൽക്കുന്നവർക്ക്, വീടുകളിൽ അലങ്കാര വസ്തുക്കളൊക്കെ നൽകുന്നവർക്ക്, അതുപോലെ ആർട്ട് വർക്കുകൾ, ചിത്രരചന അങ്ങനെ ചെയ്യുന്ന, അതായത് സ്ത്രീകൾ മാത്രം വർക്ക് താമസിക്കുന്ന സ്ഥലത്ത് ചില പ്രത്യേക ജോലികളൊക്കെ ചെയ്യുന്നവർക്കൊക്കെ ആയി ഉള്ള സമയങ്ങളൊന്നും വലിയ കുഴപ്പമില്ലാത്തതാണ്. ആഭരണ വ്യവസായങ്ങൾ, വാഹനങ്ങൾ തുടങ്ങിയ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും അനുകൂലമായിരിക്കും. അതേപോലെ ഇങ്ങനെയുള്ള തൊഴിൽ ചെയ്യുന്ന ആളുകൾക്ക് പൊതുവെ അനുകൂലമായിരിക്കും. ഇനി ഇടവം രാശിക്കാർക്ക് കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം, ഇങ്ങനെ ഈ ഇടവക്കാരുകാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ തൊഴിൽ മേഖല എന്ന് പറഞ്ഞാൽ ഈ ആർട്ട് വർക്കുകൾ, ചിത്രരചന, അതേപോലെ സ്ത്രീകൾ മാത്രം താമസിക്കുന്ന സ്ഥലത്തൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ, അങ്ങനെയുള്ളവരൊക്കെ നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. അതുപോലെ ദമ്പതികൾ ഒരുമിച്ച് ജോലി ചെയ്യുന്ന തൊഴിലുകൾക്കൊക്കെ അനുകൂലമായിരിക്കും. ആർട്ട് വർക്കുകളൊക്കെ ചെയ്യുന്നവർ, ആഭരണ വ്യവസായം, വാഹനം മുതലായവയൊക്കെ ഇടവക്കൂറുകാർക്ക് ചെയ്യാൻ കഴിയുന്ന ഈ ദിവസം ആ വർക്കുകളൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമായിരിക്കും. എന്നാൽ പൊതുവെ തുറന്നു കിടക്കുന്ന പ്രദേശങ്ങളിൽ ചെയ്യുന്ന ചില വർക്കുകളൊക്കെ ചെയ്യുന്നവർ, ബിൽഡിംഗ് വർക്കുകളൊക്കെ ചെയ്യുന്ന, തുറന്നു കിടക്കുന്നതൊക്കെ ചെയ്യുന്നവരൊന്ന് ശ്രദ്ധിക്കേണ്ടത് നന്നായിരിക്കും. അതേപോലെ അധ്യാപകരായിട്ടുള്ളവർ, കോളേജ് ജീവനക്കാരായിട്ടുള്ളവർ, റവന്യൂ വകുപ്പ്, ബാങ്കിങ്, ധനകാര്യ മേഖല, കളിസ്ഥലം, ഗ്രൗണ്ട് വർക്കുകളൊക്കെ ചെയ്യുന്നവർക്കൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതേപോലെ ധനകാര്യ സ്ഥാപനങ്ങൾ, സൈക്കോളജിസ്റ്റ്, സൈക്കാട്രിസ്റ്റ് തുടങ്ങിയ ആളുകളൊക്കെ അവരുടെ തൊഴിൽ മേഖലകളിൽ ഒരു ശ്രദ്ധ കൊടുക്കുന്നത് നന്നായിരിക്കും. അതേപോലെ ശുചീകരണ തൊഴിലാളികൾ, ഹോട്ടൽ മേഖലയിലെ ആളുകൾ, ഈ ശവദാഹമൊക്കെ ചെയ്യുന്ന ആളുകൾ, അങ്ങനെയുള്ളവരൊന്ന് ശ്രദ്ധിക്കണം. അതേപോലുള്ള കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകൾ ഒക്കെ ഒന്ന് അങ്ങനെയുമായിട്ട് ബന്ധപ്പെട്ട ആളുകളൊക്കെ തന്റെ തൊഴിലിൽ ഒരു ശ്രദ്ധ കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. അതേപോലെ നീചമൂർത്തി സേവകർ, മണ്ണിൽ നേരിട്ട് പണി എടുക്കുന്നവർ, ഇങ്ങനെയുള്ളവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇനി മിഥുനം, മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ഇത് ഈ വിദ്യാലയങ്ങളിൽ അധ്യാപകർക്ക്, വിദ്യാലയവുമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക്, റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ടവർക്ക്, ബാങ്കിങ് മേഖല, ധനകാര്യ മേഖല, ഗ്രൗണ്ടുകൾ, കളിസ്ഥലങ്ങൾ ഇങ്ങനെയുള്ളവർക്കൊക്കെ അനുകൂലമാണെങ്കിൽ പൊതുവെ ദേവീക്ഷേത്ര സമീപത്ത് ജോലി ചെയ്യുന്നവർ, സ്ത്രീകൾ മാത്രം താമസിക്കുന്ന സ്ഥലത്ത് ജോലി ചെയ്യുന്നവർ, വെള്ളവുമായി ബന്ധപ്പെട്ട പ്രവർത്തികൾ ചെയ്യുന്നവർ, മെഡിസിനുമായി ബന്ധപ്പെട്ട വർക്കുകൾ ചെയ്യുന്നവർ, ലഹരി പദാർത്ഥവുമായി ബന്ധപ്പെട്ട വർക്കുകൾ ചെയ്യുന്നവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അതേപോലെ മൃഗസംരക്ഷണ മേഖലയിൽ എലി, പാമ്പ് മുതലായവയുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർ, മൃഗസംരക്ഷണ മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവർ, മൃഗസംബന്ധമായ ജോലി ചെയ്യുന്നവർ, ഭൂമിയിൽ കൃഷി ചെയ്യുന്നവരൊക്കെ മിഥുനം രാശിക്കാരെ അല്പം നന്നായി ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതേപോലെ തന്നെ ദമ്പതികൾ ഒരുമിച്ച് ജോലി ചെയ്യുന്ന തൊഴിൽ വർക്കുകൾ അത്ര ആ ദിവസം അനുകൂലമായിരിക്കില്ല. നൃത്ത, കല, കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിരിക്കില്ല. വീട്ടു ജോലിക്ക് നിൽക്കുന്നവർ, വീടുകളെ അലങ്കാര വസ്തുക്കൾ ചെയ്യുന്നവർ, ആർട്ട് വർക്ക്, ചിത്രരചന അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകൾക്കും ഈ ദിവസം അത്ര അനുകൂലം ആയിരിക്കില്ല. ഇനി കർക്കിടകം, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രം. കർക്കിടകക്കൂറുകാരുടെ ഈ ദിവസത്തെ തൊഴിൽ മേഖല എങ്ങനെയുണ്ടെന്ന് നോക്കാം. പൊതുവെ ശിവക്ഷേത്രവുമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്കൊക്കെ അനുകൂലമായിരിക്കും. അതേപോലെ താമസ സ്ഥലത്തിൻ്റെ കിഴക്ക് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമായിരിക്കും. ദേവകാര്യങ്ങളിൽ, പള്ളികളിൽ, മോസ്കുകളിലൊക്കെ ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായിരിക്കും. ട്രഷറി, ധനകാര്യ സ്ഥാപനങ്ങൾ അനുകൂലമായിരിക്കും. ഡോക്ടർമാർ, സൈക്കോളജിസ്റ്റുകൾ, സൈക്കാട്രിസ്റ്റുകൾ മുതലായവർക്ക് അനുകൂലമായിരിക്കും. വിവിധങ്ങളായ കൺസൾട്ടിംഗ് ഏജൻസികൾ നടത്തുന്നവർക്ക് ഈ ദിവസങ്ങൾ പൊതുവെ അനുകൂലമായിരിക്കും. അതേപോലെ ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ഒന്നിച്ച് കുടുംബത്തിൽ ചെയ്യുന്ന ചില കുടുംബ യൂണിറ്റുകളൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമായിരിക്കും. നൃത്ത, കലാ, കായിക മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. വീട്ടു ജോലിക്ക് നിൽക്കുന്നവർ, വീടുകളിൽ അലങ്കാര വസ്തുക്കൾ നടത്തുന്നവർ, അതിൽ ചിത്രരചനകൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് അനുകൂലമാണ്. ആഭരണ വ്യവസായങ്ങൾ, വാഹന വ്യവസായങ്ങളൊക്കെ നടത്തുന്ന കർക്കിടക അനുകൂലമാണ്. മൃഗസംരക്ഷണ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും പൊതുവെ അനുകൂലമായിരിക്കും. എന്നാൽ അഗ്നിയുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യുന്ന ഫയർഫോഴ്സുകാർ, അങ്ങനെയൊക്കെ ഉള്ളവർ, പട്ടാളം, പോലീസ് മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർ, മുള്ളുകൾ, വൃക്ഷങ്ങൾ മുതലായവയുമായ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മരം വെട്ട് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ചെയ്യുന്ന ആളുകൾ, വൃക്ഷങ്ങൾ മുറിക്കുന്നവർ, ഇവർക്കൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. അതേപോലെ ഇലക്ട്രോണിക്സ് വർക്കുകളൊക്കെ ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമായിരിക്കില്ല. ഭൂമി ക്രയവിക്രയം ചെയ്യുന്നവർക്കും അനുകൂലമായിരിക്കില്ല.
അതേപോലെ വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട് പഠിപ്പിക്കുന്ന അധ്യാപകർ, കോളേജിലെ ജോലിക്കാർ, വിദ്യാലയങ്ങളിലെ ജോലിക്കാർ, അങ്ങനെയുള്ളവർക്ക്, റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ടവർക്ക്, ബാങ്കിങ് ധനകാര്യ മേഖലകളിൽ ബന്ധപ്പെട്ടവർക്ക്, ഈ കളിസ്ഥലങ്ങൾ ഗ്രൗണ്ട് ഒക്കെ നന്നാക്കുന്നവർ, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഒക്കെ ജോലി ചെയ്യുന്നവർക്ക് കുറച്ച് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്ന ദിവസമായിരിക്കും ഇത്. ഇനി ചിങ്ങം കൂറ്, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗമാണ് ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറിൽ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അഗ്നിസംബന്ധമായ തൊഴിൽ ചെയ്യുന്ന ഫയർഫോഴ്സ് മുതലായവർക്കൊക്കെ അനുകൂലമായിരിക്കും. അതേപോലെ പട്ടാളം, പോലീസ് മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമായിരിക്കും. വൃക്ഷങ്ങൾ മുതലായവരുടെ കച്ചവടങ്ങൾ അല്ലെങ്കിൽ അത് വെട്ടുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമായിരിക്കും. ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക് വർക്ക്സുകളൊക്കെ ചെയ്യുന്നവർക്ക് നല്ലതാണ്. ഭൂമി ക്രയവിക്രയം ചെയ്യുന്നവർക്ക് നല്ലതായിരിക്കും. അധ്യാപകർക്ക്, അതേപോലെ റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ടവർ, ബാങ്കിങ് മേഖല, ധനകാര്യ സ്ഥാപനം, കളിസ്ഥലങ്ങൾ ഇങ്ങനെയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമായിരിക്കും. അതേപോലെ കുടുംബത്തിൽ ചെറിയ ചെറിയ യൂണിറ്റുകളായിട്ട് ഭാര്യയും ഭർത്താവും ഒക്കെ കൂടി ചേർന്ന് കുടുംബത്തിൽ ചെയ്യുന്ന ജോലികൾക്ക് അനുകൂലമാണ്. നൃത്ത, കല, കായിക മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. വീട്ടുജോലിക്ക് നിൽക്കുന്നവർക്കൊക്കെ ഈ കൂറുകാർക്ക് അനുകൂലമായിരിക്കും. വീടുകളിൽ അലങ്കാര വസ്തുക്കൾ, ആർട്ട് വർക്കുകൾ, ചിത്രരചന, സ്ത്രീകൾ മാത്രം താമസിക്കുന്ന സ്ഥലത്ത് ജോലി ചെയ്യുന്ന സ്ത്രീകൾ, അങ്ങനെയുള്ളവർക്ക് അനുകൂലമായിരിക്കും. അതേപോലെ ആഭരണ വ്യവസായം, വാഹനം സംബന്ധിച്ച കാര്യങ്ങളിലൊക്കെ അനുകൂലമായിരിക്കും. എന്നാൽ തുറസായ സ്ഥലത്ത് ഒറ്റയ്ക്ക് നിൽക്കുന്ന ജോലി ചെയ്യുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. ശിവക്ഷേത്ര പരിസരത്തൊക്കെ ജോലി ചെയ്യുന്നവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതേപോലെ ദേവകാര്യങ്ങൾ, പള്ളികൾ, മോസ്കുകൾ തുടങ്ങിയവുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർ ശ്രദ്ധിക്കണം. ട്രഷറി, ധനകാര്യ സ്ഥാപനങ്ങളിൽ, അതേപോലെ സൈക്കോളജിസ്റ്റുകൾ, സൈക്കാട്രിസ്റ്റ് മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർ, വിവിധങ്ങളായ കൺസൾട്ടിങ് ഏജൻസികളൊക്കെ നടത്തുന്നവർ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. മൃഗസംരക്ഷണ മേഖലകൾ, അതുപോലെ പാമ്പ്, എലി മുതലായ ക്ഷുദ്രജീവികൾ ഇവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എന്തെങ്കിലും തൊഴിലൊക്കെ ചെയ്യുന്നവർ, സയൻറ്റിസ്റ്റുകൾ, ഇങ്ങനെയുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഭൂമിയിൽ നേരിട്ട് കൃഷി ചെയ്യുന്നവർ, മണ്ണുമായിട്ട് നേരിട്ട് ഇടപഴകുന്നവർ, കാർഷിക സർവകലാശാല പോലുള്ളവരിലൊക്കെ ഈ മണ്ണ്, ചെളി ഇങ്ങനെയൊക്കെ ആയിട്ട് നേരിട്ട് ബന്ധപ്പെടുന്നവർ വളരെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇനി കന്നിക്കൂറ്, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്ര ആദ്യ പകുതി ഭാഗം കന്നിക്കൂറ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ദേവകാര്യങ്ങൾ, പള്ളികൾ, മോസ്കുകൾ മുതലായവയൊക്കെ ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ട്രഷറി, ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. കൺസൾട്ടിംഗ് ഏജൻസികളൊക്കെ നടത്തുന്നവർക്ക് അനുകൂലമായ സമയമാണ്.
അതേപോലെ ഡോക്ടർമാർ, ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമാണ്. എന്നാൽ മൃഗസംരക്ഷണ മേഖല അത്ര അനുകൂലമല്ലെങ്കിൽ ഒരു ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ശിവക്ഷേത്രങ്ങളുടെ പരിസരത്ത് ജോലി ചെയ്യുന്നവർ, അതുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർ ശ്രദ്ധിക്കണം. അതേപോലെ അഗ്നിയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർ, ഫയർഫോഴ്സുകാർ, പട്ടാളം, പോലീസ് മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്നവർ ശ്രദ്ധ അവരുടെ ജീവകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വേണം. അതേപോലെ വൃക്ഷങ്ങൾ വെട്ടുക, മുള്ളുകൾ, കാടുകൾ തെളിക്കുക മുതലായൊക്കെയായിട്ടുള്ള ജോലി ചെയ്യുന്നവരൊന്ന് ശ്രദ്ധിക്കണം. അതേപോലെ ഇലക്ട്രോണിക്സ് വർക്കുകൾ ചെയ്യുന്നവർക്ക് അനുകൂലമായിരിക്കില്ല. ഭൂമി ക്രയവിക്രയം ചെയ്യുന്നവർക്കൊന്നും അത്ര അനുകൂലം ആയിരിക്കില്ല. അതേപോലെ ഒരു ചെറിയ കുടുംബ യൂണിറ്റൊക്കെ നടത്തുന്നവർക്ക് ചില തടസ്സങ്ങളും പ്രയാസങ്ങളൊക്കെ വന്നു ചേരും. കലാകാരന്മാർക്ക് അനുകൂലമായ സമയമല്ല. വീട്ടുജോലിക്ക് നിൽക്കുന്നവർക്ക് ചില മാനസിക പ്രയാസങ്ങളൊക്കെ കന്നിക്കൂറുകാർക്ക് ഉണ്ടാവും. ആഭരണ വ്യവസായങ്ങൾ, വാഹനം മുതലായവയൊക്കെ വർക്ക് തുടങ്ങിയ ബിസിനസ്സുകളൊക്കെ ചെയ്യുന്നവർക്കും ഈ കന്നിക്കൂറുകാർക്ക് അനുകൂലമായ ദിവസം അല്ല. ഇനി തുലാം, ചിത്ര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം തുലാം രാശിക്കാർ. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അധ്യാപകരായിട്ടുള്ളവർക്ക്, വിദ്യാലയങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ വളരെ നല്ലതാണ്. അതേപോലെ കോളേജുകൾ ജോലി ചെയ്യുന്നവർക്കൊക്കെ വളരെ നല്ലതാണ്. റവന്യൂ വകുപ്പ്, ബാങ്കിങ് മേഖല, ധനകാര്യ മേഖല ഇവയ്ക്കൊക്കെ നല്ലതാണ്. അതുപോലെ ഈ ചെടികളൊക്കെ വളർത്തുക, അത് വേണ്ട രീതിയിൽ പരിപാലിക്കുകയൊക്കെ ചെയ്യുന്നവർക്ക്, അതേപോലെ കളിസ്ഥലങ്ങൾ, പാർക്കുകൾ, ഗ്രൗണ്ടുകൾ ഇതൊക്കെ പരിപാലിക്കുന്നവർക്ക്, അത് അവിടെയൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ നല്ല ഒരു സമയം ആയിരിക്കും. പിന്നെ അഗ്നി സംബന്ധമായ തൊഴിൽ ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. പട്ടാളം, പോലീസ് മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമായിരിക്കില്ല. വൃക്ഷങ്ങൾ വെട്ടുക മുതലായ ചെയ്യുന്നവർ, കാടുകൾ വെട്ടുക മുതലായവയൊക്കെ ചെയ്യുന്നവർ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇലക്ട്രോണിക്സ് മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്കും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ഇനി വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ദേവകാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമായ ഒരു സമയമാണ്. അതേപോലെ ട്രഷറി, ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക്, ഉപദേശ മേഖലകൾ, സൈക്കോളജിസ്റ്റുകൾ, സൈക്കാട്രിസ്റ്റുകൾ, കൺസൾട്ടിംഗ് ഏജൻസികൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് വളരെ ഗുണകരമായ സമയമാണ്. ചെറിയ കുടുംബ യൂണിറ്റുകൾ നടത്തുന്നവർക്ക് അനുകൂലമാണ്. അതേപോലെ അലങ്കാര വസ്തുക്കളുടെ വിപണനങ്ങളൊക്കെ നടത്തുന്നവർക്ക്, പെയിൻറ്റ് ഒക്കെ ചെയ്യുന്നവർക്ക്, അങ്ങനെയുള്ളവർക്കൊക്കെ അനുകൂലമായ ഒരു സ്ഥിതിയാണ്. ചിത്രരചന, കലാരംഗം ഇങ്ങനെയൊക്കെ ഉള്ളിടത്ത് ആഭരണങ്ങൾ ഒക്കെ, വാഹനം തുടങ്ങിയവയൊക്കെ വിൽക്കുക വാങ്ങുകയൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമായ ഒരു ദിവസമാണ് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം.
എന്നാൽ ശിവക്ഷേത്ര പരിസരവുമായി ബന്ധപ്പെട്ട് താമസിക്കുന്ന സ്ഥലങ്ങളിൽ ചുറ്റുപാടുമുള്ള തൊഴിൽ ചെയ്യുന്നവർക്ക്, അതേപോലെ വെളിപ്രദേശത്ത് ജോലി ചെയ്യുന്ന ആളുകൾക്കൊന്നും അത്ര അനുകൂലമല്ല. അഗ്നിരക്ഷാ കാര്യവുമായി ബന്ധപ്പെട്ടവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമായിരിക്കും ഈ വൃശ്ചികക്കൂറുകാർ. പട്ടാളം, പോലീസ് മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്നവർ, അതേപോലെ വൃക്ഷങ്ങളുമായി ബന്ധപ്പെട്ട് ചെടികളുമായി ബന്ധപ്പെട്ടൊക്കെ വർക്ക് ചെയ്യുന്നവരൊന്ന് ശ്രദ്ധിക്കണം. ഇലക്ട്രോണിക്സ് മേഖലയുമായി ബന്ധപ്പെട്ട് ഭൂമി ക്രയവിക്രയം ചെയ്യുന്നവരൊക്കെ വൃശ്ചികക്കാരൊന്ന് ശ്രദ്ധിക്കണം. അതേപോലെ മൃഗസംരക്ഷണ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, പാമ്പ്, എലി മുതലായവയുമായൊക്കെ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾ, സയൻറ്റിസ്റ്റുകൾ, അതേപോലെ മൃഗവുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യുന്ന മൃഗ ഡോക്ടർമാർ, അങ്ങനെയുള്ള ആളുകൾ, ഭൂമിയിൽ നേരിട്ട് കൃഷി ചെയ്യുന്ന ആളുകൾ, ഇങ്ങനെയുള്ളവരൊക്കെ വൃശ്ചികക്കൂറുകാർ വളരെയധികം ശ്രദ്ധിക്കണം. ഇനി ധനുക്കൂറ്, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം ധനുക്കൂറ്. ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വിദ്യാലയങ്ങൾ, കോളേജുകൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് ഉള്ളവർക്ക് അനുകൂലമായ സമയമാണ്. അതേപോലെ റവന്യൂ വകുപ്പ്, ബാങ്കിങ്, ധനകാര്യ മേഖല, കളിസ്ഥലങ്ങൾ, ഗ്രൗണ്ടുകൾ ഒക്കെ വൃത്തിയാക്കുക, ചെടികൾ വെച്ച് പിടിപ്പിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് വളരെ അനുകൂലമായ സമയമാണ്. അതുപോലെ കുടുംബത്തിൽ ചെറിയ കുടുംബ യൂണിറ്റുകളൊക്കെ ആയിട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക്, നൃത്ത കലാ കായിക മേഖലയിൽ ജോബ് ചെയ്യുന്നവർ, വീട്ടു ജോലിക്ക് നിൽക്കുന്നവർ, വീടുകളിൽ അലങ്കാര വസ്തുക്കൾ, ആർട്ട് വർക്കുകളൊക്കെ ചെയ്യുന്നവർ, ചിത്രരചന ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ, സ്ത്രീകൾ മാത്രം താമസിക്കുന്ന സ്ഥലത്ത് ജോലി ചെയ്യുന്ന ആളുകൾ, ആഭരണ വ്യവസായം, വാഹനം തുടങ്ങുക ചെയ്യുന്നവർക്കൊക്കെ അനുകൂലമായ ഒരു സമയം ആണ്. എന്നാൽ ശിവക്ഷേത്ര പരിസരങ്ങളിലൊക്കെ എന്തെങ്കിലും വർക്കുകൾ ചെയ്യുന്നവർ വളരെ ശ്രദ്ധിക്കണം. വെളിം പ്രദേശത്ത് വർക്കുകൾ ചെയ്യുന്നവർ ശ്രദ്ധിക്കണം. അഗ്നിയുമായി ബന്ധപ്പെട്ട അഗ്നി ശമന സേനാനി അങ്ങനെയൊക്കെ ആയിട്ടുള്ളവർ വളരെ ശ്രദ്ധിക്കണം. തൊഴിൽ സ്ഥലങ്ങളിലുള്ളവർ, പട്ടാളം, പോലീസ് മേഖലകളിൽ ജോലി ചെയ്യുന്നവർ, വൃക്ഷങ്ങൾ, ചെടികൾ, മുള്ളുകൾ ഇതൊക്കെ വളർത്തുന്നവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതൊക്കെ വെട്ടുക മുറിക്കുകയൊക്കെ ചെയ്യുന്നവരെയാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ നന്നായിരിക്കും. അതേപോലെ ഇലക്ട്രിക് മേഖലകൾ, ഇലക്ട്രോണിക്സ് മേഖലകളിലൊക്കെ ഭൂമി സംബന്ധമായ വർക്ക് ചെയ്യുന്നവരൊക്കെ ശ്രദ്ധിക്കുക. ദേവകാര്യങ്ങൾ, പള്ളികൾ, മോസ്കുകൾ മുതലായവയിലൊക്കെ ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. ട്രഷറി, ധനകാര്യ സ്ഥാപനങ്ങൾ, അതിലെ സൈക്കോളജിസ്റ്റുകൾ തുടങ്ങിയ ആളുകൾക്ക്, അതുപോലെ ഈ കൺസൾട്ടിങ് മേഖലയിലൊക്കെ ജോലി ചെയ്യുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. മൃഗഡോക്ടർമാർ, മൃഗങ്ങളെ സംരക്ഷിക്കുന്നവർ, മൃഗശാലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ, എലി, പാമ്പ് മുതലായ ഇഴജന്തുക്കൾ, ക്ഷുദ്രജീവികളൊക്കെ ആയിട്ട് ഇടപഴകുന്നവരൊക്കെ വളരെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇനി ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം, മകരക്കൂറ്.
മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ദേവകാര്യങ്ങൾ ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. അതേപോലെ ട്രഷറി, ധനകാര്യ സ്ഥാപനങ്ങളിൽ സൈക്കോളജിസ്റ്റുകൾ, സൈക്കാട്രിസ്റ്റുകൾ, ആരോഗ്യ പ്രവർത്തകർ ഇവർക്കൊക്കെ അനുകൂലമായ സമയമാണ്. കുടുംബത്തിൽ ചെറിയ ചെറിയ ജോലികളൊക്കെ കുടുംബ യൂണിറ്റുകളായിട്ട് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ഭാര്യയും ഭർത്താവൊക്കെ ഒരുമിച്ച് ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. നൃത്ത, കലാ, കായിക മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്ക്, വീട്ടുജോലിക്ക് നിൽക്കുന്നവർക്ക്, വീടുകൾ വൃത്തിയാക്കുന്നവർക്ക്, അലങ്കാര വസ്തുക്കൾ, ആർട്ട് വർക്കുകൾ, ചിത്രരചന ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക്, അതുപോലെ സ്ത്രീകൾ മാത്രം താമസിക്കുന്ന സ്ഥലത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക്, ആഭരണ വ്യവസായം, വാഹനം തുടങ്ങിയവർക്കൊക്കെ അനുകൂലമായ സമയമാണ്. എന്നാൽ ശിവക്ഷേത്ര പരിസരത്ത് വർക്ക് ചെയ്യുന്നവർ, വെളിം പ്രദേശത്ത് വർക്ക് ചെയ്യുന്നവർക്കൊന്നും അത്ര അനുകൂലമല്ല. അതേപോലെ അഗ്നിയുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക്, പട്ടാളം, പോലീസ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, അതേപോലെ ഈ വൃക്ഷങ്ങൾ കയറി വെട്ടുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമായ സമയമല്ല. ഇലക്ട്രോണിക്സ് മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമായ സമയമല്ല. അധ്യാപകർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. റവന്യൂ വകുപ്പ്, ബാങ്കിങ് മേഖല, ധനകാര്യ മേഖല, അതുപോലെ കളിസ്ഥലങ്ങൾ, ഗ്രൗണ്ടുകൾ ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ മായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ വളരെ ശ്രദ്ധിക്കണം. മൃഗസംരക്ഷണ മേഖലയിൽ പ്രവർത്തിക്കുന്നവരും വളരെ ശ്രദ്ധിക്കണം. ഭൂമിയുമായി നേരിട്ട് ബന്ധപ്പെട്ട് ചെടികൾ വാരുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നവർ, അതേപോലെ ഈ ഓടകൾ വൃത്തിയാക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് മകരക്കൂറുകാർ. ഇനി കുംഭക്കൂറ്. കുംഭം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ആ കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശിവക്ഷേത്ര പരിസരത്തൊക്കെ ജോലി ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. വെളും പ്രദേശത്ത് ജോലി ചെയ്യുന്നവർ ശ്രദ്ധിക്കണം. അതിൽ അഗ്നിശമന സേനയിൽ ജോലി ചെയ്യുന്നവർ ശ്രദ്ധിക്കണം. പട്ടാളം, പോലീസ് മേഖലകളിൽ ജോലി ചെയ്യുന്നവർ ശ്രദ്ധിക്കണം. വൃക്ഷങ്ങൾ വെട്ടുക, വൃക്ഷവുമായി ബന്ധപ്പെട്ട പണികൾ ചെയ്യുക, വൃക്ഷവുമായി ബന്ധപ്പെട്ട ആയുധങ്ങളുമായി വർക്ക് ചെയ്യുന്നവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. അതേപോലെ കുടുംബത്തിൽ ചെറിയ ചെറിയ യൂണിറ്റുകളൊക്കെ ചെയ്ത് തൊഴിൽ ചെയ്യുന്ന ഭാര്യയും ഭർത്താവൊക്കെ ആയിട്ട് കൂടി യോജിച്ച് കൂടി തൊഴിൽ ചെയ്യുന്നവർക്കൊക്കെ ചില ബുദ്ധിമുട്ടുകളുണ്ടാവും. നൃത്തകല, കായിക മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. വീട്ടുജോലിക്ക് നിൽക്കുന്നവരൊന്ന് ശ്രദ്ധിക്കണം. വീടുകൾ, അലങ്കാര വസ്തുക്കൾ, വീടുകളിൽ ആർട്ട് വർക്കുകളൊക്കെ ചെയ്യുന്നവർ, അതേപോലെ ചിത്രരചനയൊക്കെ ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. സ്ത്രീകൾ മാത്രം താമസിക്കുന്നിടത്ത് ജോലി ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ് ഇത് ഈ കുംഭക്കൂറുകാർ. അതേപോലെ ആഭരണ വ്യവസായം, വാഹനം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നടത്തുന്നവരും വളരെയധികം ശ്രദ്ധിക്കണം. എന്നാൽ ഇനി മീനക്കൂറ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. മീനക്കൂറ്. മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അഗ്നിശമന സേനയിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. അതുപോലെ പട്ടാളം, പോലീസ് മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. വൃക്ഷങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കച്ചവടം ചെയ്യുന്ന, മരം ഒക്കെ കച്ചവടം ചെയ്യുന്ന ആളുകൾക്ക് വളരെ നല്ലതാണ്. ഇലക്ട്രിക് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് നല്ലതാണ്. അധ്യാപകർ, അതേപോലെ വിദ്യാലയങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്ന മറ്റ് തൊഴിലുകളൊക്കെ ചെയ്യുന്നവർക്കൊക്കെ അനുകൂലമാണ്. റവന്യൂ വകുപ്പ്, ബാങ്കിങ്, ധനകാര്യ മേഖല, കളിസ്ഥലങ്ങൾ, ഗ്രൗണ്ടുകൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന, താമസിക്കുന്ന വീടിന്റെ വടക്ക് ഭാഗത്ത് ജോലി ചെയ്യുന്നവർക്കൊക്കെ അനുകൂലമായ ഒരു ദിവസമായിരിക്കും. അതേപോലെ ദമ്പതികൾ ഒരുമിച്ച് ജോലി ചെയ്യുന്ന കാര്യങ്ങളിൽ, നൃത്ത കലാ കായിക മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്ക്, അലങ്കാര വസ്തുക്കളൊക്കെ വിൽപ്പന നടത്തുന്നവർക്ക്, പെയിൻറ്റിങ്, സ്റ്റേഷനറി ഇങ്ങനെയുള്ള വസ്തുക്കളൊക്കെ, മാല, വള ഇങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ അനുകൂലമായ സമയമായിരിക്കും. വാഹന സംബന്ധമായ കാര്യങ്ങൾ അനുകൂലമായ സമയമായിരിക്കും. എന്നാൽ പള്ളികൾ, മോസ്കുകൾ മുതലായവയുമായൊക്കെ ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. അതേപോലെ ശുചീകരണ തൊഴിലാളികൾ, ഹോട്ടൽ മേഖലയിലെ ആളുകൾ, ശവദാഹം ചെയ്യുന്നവർ, ശവദാഹവുമായി ബന്ധപ്പെട്ട കർമ്മങ്ങൾ, ക്രിയകൾ മുതലായവർ ചെയ്യുന്നവരൊക്കെ ശ്രദ്ധിക്കേണ്ട ദിവസമാണ്. അതുപോലെ നീചമൂർത്തി സേവകരെ, മണ്ണുമായി നേരിട്ട് പണിയെടുക്കുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇത് എന്റെ ഒരു തുടക്കം വീഡിയോയാണ്. ഇങ്ങനെ ഇതെങ്ങനെയായിരിക്കും എന്ന് നിങ്ങൾ അഭിപ്രായം രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് പ്രയോജനകരമാകുന്നു എന്ന് തോന്നുന്നുവെങ്കിൽ എല്ലാ ദിവസവും ഈ രീതിയിലുള്ള വിശകലനമായി ഞാൻ നിങ്ങൾക്ക് വരാം. അപ്പോൾ നിങ്ങൾക്കത് പ്രയോജനകരമാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇത് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. എന്തായാലും കമൻറ്റ് നിർബന്ധമായിട്ടും നിങ്ങൾ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ചെയ്യുക. ഇത് പ്രയോജനപ്രദമാണെങ്കിൽ നമുക്കിത് തുടർന്ന് കൊണ്ടുപോകാം. എന്റെ നക്ഷത്രഫലങ്ങൾ എല്ലാ ദിവസവും ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് കാണുന്നതിന് എല്ലാവരും അത് കാണുക, അതിൽ കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. എല്ലാവർക്കും നമസ്തേ.